ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്കായിരുന്നു മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, serial number zero one by two thousand twenty six, zero serial number zero two by two thousand twenty six. രണ്ട് ബാച്ചിന്റെയും നോട്ടിഫിക്കേഷൻ ഒരുമിച്ചിട്ടായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപേക്ഷ തുടങ്ങിയത് പതിനൊന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയമുണ്ടായിരുന്നു. മിനിമം ഇതിന്റെ യോഗ്യത പ്ലസ് ടു ഉള്ളവർക്ക്, മിനിമം പത്താം ക്ലാസ് ഉള്ളവർക്ക്, പിന്നെ പത്താം ക്ലാസ് വിത്ത് ഡിപ്ലോമ ഉള്ളവർക്ക്, അങ്ങനെ പല യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കായിരുന്നു. നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ചിലേക്ക് പത്താം ക്ലാസ് മാത്രമായിരുന്നു വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്യുന്നതിൽ അർത്ഥമില്ല, കാരണം പുതിയതായിട്ട് അപേക്ഷിക്കാനുള്ളതല്ല. ഇതിന്റെ റിസൾട്ട് ഇപ്പം വന്നിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, റിസൾട്ട് ചെക്ക് ചെയ്യേണ്ട ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനൊരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് നമ്മുടെ serial number zero one by two thousand twenty six, അതുപോലെ serial number zero two by two thousand twenty six, ഇതിന്റെ റിസൾട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ചെക്ക് ചെയ്യാൻ നിങ്ങളുടെ email I D, password create കൊടുത്തതിന് ശേഷം
അപ്പോൾ ഈ ഒരു രീതിയിൽ ഇവിടെ ക്യാപ്ഷനൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ തന്നെ ആ, നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ കയറി നിങ്ങൾക്ക് ഇത് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.